ഹായ്, ഇന്ന് നല്ല പാർട്ടി വെയർ കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ്ട് ഞാൻ അതൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള Kurties എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് ഈ കുർത്തീസൊക്കെ. നല്ല 3 പീസ് സെറ്റുകളാണ്. പിന്നെ ഷോള്, ടോപ്പ്, ബോട്ടം ഇങ്ങനെ വരുന്ന മൂന്ന് ഇതായിട്ട് വരുന്ന 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കുർത്തീസാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കും അതേപോലെ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലിലാണ് ഈ Kurties എല്ലാം വന്നിരിക്കുന്നത്. ഇതിൻ്റെ വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. ഇപ്പം നമുക്ക് ഓണമൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കാഷ്വൽ വെയറിൽ നിന്നും ഒരു സ്പെഷ്യലായിട്ട് നമുക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള Kurties വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും എല്ലാവരും. അതിന് പറ്റിയ കുർത്തീസാണ് ഇതിനകത്ത് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സത്യത്തിൽ ഇതിൻ്റെ ഷോളാണ്. ഈ കുർത്തീസിൻ്റെ എല്ലാ ഷോള് നല്ല വലിയ വീതിയിലും എല്ലാ ലെങ്തിലെല്ലാം വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. കുർത്തീസിൻ്റെ കളറും ഈ ഷോളിൻ്റെ കളറും എല്ലാമായിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഈ ഷോളൊക്കെ വരുന്നത്. അത് ഇതാ നോക്ക്, ഇതിൻ്റെ ഷോള് നോക്ക്, ഒരു നല്ലൊരു മെറൂൺ കളറ്. അതേപോലെ കുർത്തീസിൽ വരുന്ന വർക്കൊക്കെ ആയാലും നല്ല ഭംഗിയുള്ള വർക്കുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി, നല്ല ടിഷ്യൂ സിൽക്ക് പോലൊക്കെ വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല കുർത്തീസാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാ ഷോളും എല്ലാം ഒരു നല്ലൊരു എലഗൻറ്റ് ലുക്ക് തരുന്നതാണ്. നല്ല ഭംഗിയുള്ള കുർത്തീസാണ് ഇത്. നമുക്കിപ്പോൾ ഓണം പോലുള്ള ഫെസ്റ്റിവൽസൊക്കെ വരുന്ന അന്നേരം നമുക്ക് ഇടാൻ പറ്റിയ നല്ലൊരു, അതും ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 950, 1000, 1100, 1200, 1300 റേഞ്ചിലൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കാനാണെങ്കിൽ ഈ ഒരു പ്രൈസിൽ സത്യത്തിൽ ഈ Kurties ഒന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. എങ്ങനെയായാലും അതിന് മുകളിലേക്ക് പ്രൈസ് സത്യത്തിൽ പോകും. ഇതിൻ്റെയൊക്കെ കണ്ട ഷോളൊക്കെ നോക്ക്, നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല വർക്കുകളും എല്ലാമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ദാണ്ട ഒരു ആനയുടെ പ്രിൻ്റൊക്കെ വന്നിരിക്കുന്ന ഷോളും അതേപോലെ വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. എല്ലാ കുർത്തീസും സത്യത്തിൽ ഒന്നിനൊന്ന് മെച്ചമാണ്. നമുക്കിത് കാണുമ്പോൾ ഇതിലേത് സെലക്ട് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കുർത്തീസാണ്. ഇത് ഓവർ കോട്ട് മോഡലാണ്. ഇതിന് ഷോളും പാൻറ്റും വന്നിട്ടില്ല, ഇത് ടോപ്പ് മാത്രമാണ്. അന്നേരം ഇതിൻ്റെ പ്രൈസ് 1000-ന് താഴെയായിരിക്കും. അങ്ങനെ വന്നിരിക്കുന്നത് 1000-ന് താഴെയായിരിക്കും വരുന്നത്. ഈ ഷോളും പിന്നെ ടോപ്പും പാൻറ്റും ബോട്ടവും ആയിട്ട് വന്നിരിക്കുന്നതെല്ലാം ഒരു 900, സ്റ്റാർട്ടിങ് 950 തൊട്ടാണ്. പിന്നെ 1000, 1050, 1100, 1200, 1300 റേഞ്ചിലൊക്കെ പോവും. പിന്നെ കുറച്ച് റേറ്റ് കൂടുതൽ വരുന്നതാണെന്ന് തോന്നുന്നു.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 1200 1100 ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഷോളെല്ലാം ഒരു വെറൈറ്റി ഷോളുകളാണ് സത്യത്തിൽ വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ഒരു നല്ലൊരു ഇതായിട്ടുള്ള കുർത്തീസാണ് എല്ലാം. പിന്നെ ഇത് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരു 5 to 6 ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും ഓർഡർ. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. M to XXL, XXXL, 6XL plus size വരെ അവൈലബിൾ ആണ്. എല്ലാം ഒരുവിധം ഉള്ളതെല്ലാം വലിയ സൈസിലും അവൈലബിൾ ആണ്. പിന്നെ ചിലതൊക്കെ മാത്രമേ ഉള്ളൂ, എങ്കിലും മീഡിയം ടു പിന്നെ XXL size വരെ എല്ലാം അവൈലബിൾ ആണ്. പിന്നെ പ്ലസ് സൈസൊക്കെ മിക്കതിനും പ്ലസ് സൈസും വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള mirror work, embroidery work, sequins work, അങ്ങനെ എല്ലാ ബീഡ്സ് വർക്ക്, എല്ലാ വർക്കിലും വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. കളർ ഏത് കളർ വേണമെങ്കിലും, കളർ കോമ്പിനേഷൻസ് എന്ന് പറഞ്ഞാൽ അത് എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റുള്ള കാര്യമാണ്. കളർ കോമ്പിനേഷൻസ് ഏത് കളറിലായാലും നമുക്ക് ഏത് കളർ വേണമെന്ന് സെലക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് സത്യത്തിൽ. ഏത് കളറിലുള്ള കുർത്തീസും അവൈലബിൾ ആണ്. ഷോളും ഈ ടോപ്പും ആയിട്ടുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് അത് ഒരു എന്തോ പറയുന്നത് അതും ഒരു എടുത്ത് പറയത്തക്ക ഒരു ഇതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കളക്ഷൻസ് എല്ലാം ഒന്ന് കാണിച്ചു തരാം.
അപ്പോഴേ ഈ Kurties ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് മെസ്സേജ് ചെയ്ത് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്ത് ഒരു 5 to 6 ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.